അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ നമ്മളെ കോളേജിന്റെ അടുത്തായിട്ട് ഒരു 5 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. സ്കൂളിലേക്ക് തൊട്ടടുത്ത് ആകെ 100 മീറ്റർ ഉള്ളൂ സ്കൂളിലേക്കുള്ള ദൂരം. പിന്നെ അതേമാതിരി അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മളെ കറുത്ത റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്ത്, ബസ് റൂട്ട് റോഡിൽ നിന്ന് ഫ്രണ്ട് ഭാഗത്താണ് ഈ വീടുള്ളത്. 5 സെന്റിൽ നമ്മളെ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതാ തൊട്ട് നമുക്ക് കാറ് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താൻ. പിന്നെ അതിന്റെ നേരെ ഇടതു ഭാഗത്താണ് കിണർ. 9-ന്റെ റിങ്ങിൽ വെച്ച് വാർത്ത റിങ്ങിൽ നല്ല അടിപൊളി വെള്ളം സൗകര്യമുണ്ട്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിന്റെ സ്പേസ് കണ്ടോളി. നല്ല അത്യാവശ്യം നമുക്ക് ഇതിലങ്ങനെ മാവ് തൊട്ടടുത്ത്, പിന്നെ നമ്മളെ തെങ്ങ് എല്ലാം ഉണ്ട്. പിന്നെ പൈപ്പ് ലൈൻ എല്ലാം ഇതിൽ, പിന്നെ ജലനിധിന്റെ വെള്ളത്തിന്റെ എടുത്തിട്ടുണ്ട്. ഇതിൽ എല്ലാ വീട്ടുകാരും ജലനിധി വെള്ളം ഉപയോഗിക്കുന്ന ആളുകളും ഉണ്ടാവും. പക്ഷേ നല്ലൊരു വീടാണ്, ടൗൺ ഏരിയയിലാണ്. ഞാൻ നേരെ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല ആളുകൾക്ക് വന്ന് ഇരിക്കാൻ സിറ്റ് ഔട്ടിൽ ഇതൊക്കെ നമുക്ക് തിണ്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും താമസമില്ലാത്തതുകൊണ്ട് ഉള്ളിലെല്ലാം ഒതുക്കി വെച്ചിട്ടില്ല. അതിന്റെ ചെറിയൊരു വൃത്തികേടുണ്ടാവും. എന്നാലും ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സൗകര്യമാണ്. നമുക്ക് ലിവിങ് ഹാളിലേക്ക് വന്ന് ഇരുന്ന ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല കട്ടിങ് ചെയ്ത് നല്ല രൂപത്തിലാണ് ചെയ്തിട്ട്. അടിഭാഗത്ത് കാവ്യാണ് ഈ വീടിന്റെ ഉള്ളിലേക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി നമുക്കൊരു പൂജ, ഒരു ഇത് നമുക്ക് ഉപയോഗിക്കാൻ, അങ്ങനെ പൂജയായിട്ട് പ്രാർത്ഥന ഒരു റൂമായിട്ട് ഉപയോഗിക്കാൻ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഈ പിന്നെ നമ്മളെ ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കണ ഒരു ഏരിയയിലൊക്കെ നമ്മൾ വന്നത്. മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക്, ഇൻഡസ്ട്രി വർക്ക് ചെയ്ത് നല്ല രൂപത്തിലാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്ത് നമ്മൾക്ക് കോമൺ ബാത്റൂമും അറ്റാച്ച്ഡും. വീടിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ കാണാൻ നിങ്ങൾക്ക് ഇതിന്റെ കോമൺ ബാത്റൂം നല്ല സൗകര്യത്തിന് മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളും നല്ല കമ്പനി ക്ലോസറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ വീടിന്റെ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നല്ല സൗകര്യം. അത് നമുക്ക് ചെറിയ കണ്ടില്ല, ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് പറയാൻ കാരണം ചെറിയൊരു ഇതായിട്ട് കിടക്കുകയാണ്. നല്ല ഫസ്റ്റത്തെ റൂം കാണിച്ചാൽ പിന്നെ അലമാര നമുക്ക് വലിപ്പ് മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഒരു നല്ലൊരു വീടാണ്. ഇനി എടുക്കുന്ന ആളുകൾ ഇതൊന്ന് പെയിന്റൊക്കെ അടിച്ചാൽ ടൗൺ ഏരിയയിലാണ്. അതാണ് ചുങ്കത്തറ. നമ്മളെ പഞ്ചായത്ത് എല്ലാം ജ്വല്ലറി തുണിക്കട ഒക്കെ തൊട്ടടുത്താണ്. ഇതിലേക്ക് മുകളിലേക്ക് സ്റ്റെയറിന്റെ വർക്ക്, മുകൾ ഫുള്ള് ബാർപ്പാണ് കണ്ടോ. എല്ലാ ഭാഗം സീറ്റ് അടഞ്ഞത് ഫുൾ ബാർപ്പിലൂടെ കാവ്യാണെങ്കിലും നല്ല തണുപ്പാണ്. അടിഭാഗത്ത് നല്ല അടിപൊളി തണുപ്പ്. പിന്നെ രണ്ടാമത്തെ റൂം, വീടിന്റെ രണ്ടാമത്തെ റൂമിൽ നോക്കി 6 6-ന്റെ കട്ടിലിട്ട് കഴിഞ്ഞാൽ സ്പേസ് നോക്കി നിങ്ങൾ, ഇതാണ് ഏറ്റവും കൂടുതൽ വലിയ കട്ടിലിട്ടാലും നല്ല സ്പേസ് ഉണ്ട്. റൂമിൽ കട്ടിലിട്ടതുകൊണ്ട് നിങ്ങൾക്ക് സ്പേസ് അറിയില്ല. പിന്നെ നല്ല സൗകര്യം, അലമാര നമുക്ക് വലിപ്പ് മോഡലും കൊടുക്കണമെങ്കിലൊക്കെ കൊടുക്കാം. പിന്നെ ജനാലുകളൊക്കെ ഫുൾ മരത്തിലൂടെയാണ്, തടിയിലൂടെയാണ് ഇതിന്റെ വീടിന്റെ ഇത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിലുള്ളത്. നല്ല വൃത്തിയുള്ള വാട്ടർ ഓഫ് ചെയ്തിട്ട് നല്ല വൃത്തിയാക്കി നല്ലൊരു ബാത്റൂം ഇതിൽ ഇതിലുണ്ട്. പിന്നെ ഡോറുകളായാലും നല്ല സൗകര്യമുണ്ട്. ഇതിന് അലമാര ഇവിടെ തൊട്ട് വെച്ചതുകൊണ്ട് ചെറിയ ഇതിൽ ഈ അലമാര നമ്മൾ റെഡിമെയ്ഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്മേൽ തന്നെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ അലമാര എടുത്ത് ഒഴിവാക്കുക. നല്ല നല്ല അടിപൊളി നല്ല സൗകര്യമല്ല. ഇത് വീട്ടുകാരെ കൊണ്ടുപോയാലും ഇത് തടസ്സം ഉണ്ടാവില്ല. നിങ്ങൾക്ക് നല്ലൊരു സൗകര്യമാണ്. രണ്ട് റൂമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്ന അടുക്കളയിലേക്ക്. അടുക്കളയിലേക്ക് വന്നപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് വെക്കാനും അതിന്റെ ഇത് വെക്കാനുള്ള സൗകര്യം സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ അതേമാതിരി റാക്ക്, നമ്മൾ ടൈല് ഒരു കാവാകം വരെ ടൈല് കൊടുത്ത് റാക്കുകളൊക്കെ നമുക്ക് ടിന്നുകൾ വെക്കാനും നല്ല സൗകര്യങ്ങളും നല്ലൊരു ഒതുക്കമുള്ള ഒരു അടുക്കള കിച്ചണിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പിന്നെ അതേമാതിരി നമ്മൾ ഗ്യാസ് വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ പുറത്തോട്ട് വർക്കരിയിലേക്കാണ്. ഇതൊക്കെ ഒന്നും ഒതുക്കിയിട്ടില്ല, അതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്, നിങ്ങളതൊന്നും കരുതണ്ട. അങ്ങാടിയിലാണ്, അതാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ വർക്കരിയിലേക്ക് വന്ന് ഇനി പുറത്തോട്ടുള്ള കാഴ്ച, അതാണ് നല്ല സൗകര്യം. നിങ്ങൾ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇതിന്റെ സ്പേസ് സൗകര്യം ദാ ഇതുവരെ ഉണ്ട്. മതിൽ ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ട് നല്ലൊരു ഇത്. പിന്നെ നമുക്ക് അലക്കല കല്ലുകൾ തൊട്ടടുത്ത്. പിന്നെ അമ്മി അമ്മി എടുത്ത് കളയാത്ത ആളുകൾ ഓർമ്മക്കായിട്ട് എപ്പോഴും നോക്കി നിങ്ങൾ കിടക്കുന്ന കണ്ടില്ലേ, അതായത് തന്നെ അമ്മിയുണ്ട്. പിന്നെ പുറത്തോട്ടുള്ള ബാത്റൂം, ഇതിൽ പുറത്ത് ബാത്റൂം ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുന്നത്. അതിന് പുറത്ത് നല്ല വൃത്തിയുള്ള മുക്കാ ഭാഗം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കിയുള്ള നല്ലൊരു ബാത്റൂമും ഇതിൽ ഉണ്ട്. പക്ഷേ എല്ലാ സൗകര്യമാണ്. അതും ബസ് റൂട്ട് റോഡാട്ടോ. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. കേരളത്തിൽ ഏറ്റവും പേര് കേട്ട സ്കൂളും കൂടിയാണ് നമ്മളെ ഈ മർത്തോമ സ്കൂളൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ വീട് കാണുന്ന ആളുകൾ നിങ്ങൾക്കറിയാലോ ആർക്കൊക്കെ ഈ വീട് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ 5 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിന് ഈ വീടിന് ചോദിക്കുന്നത് എത്രയുള്ളൂ? വെറും 38 ലക്ഷം. ഇവിടെ വില വരുന്നൊരു ഏരിയ കേട്ടോ. ഏകദേശം എത്ര വരുന്നുണ്ട് അറിയോ ഈ റോഡിന്? നമ്മൾ എത്ര വരുന്നുണ്ട്? 4-5 ലക്ഷം രൂപ വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഈ വീടിന്റെ ഉൾഭാഗം ഒന്നും ഒതുക്കി വെക്കാത്തതിന്റെ ഒരു വൃത്തികേടാണ്. വീട് എല്ലാം ഭാഗം ഒന്ന് ഒതുക്കി വെച്ചാൽ ഈ വീട് കിടിലം വീടാണ്. ഈ എടുക്കുന്ന ആളുകൾക്ക് ഇതൊന്ന് പെയിന്റ് അടിച്ച് ഉഷാറാക്കിയാൽ നല്ല അടിപൊളി വാഹനങ്ങളൊക്കെ വന്ന് ഒരു വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഈ വീട് ആവശ്യമുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കാം. ഓക്കെ.